ജനമിയ പ്രവാചൻ്റെ പുസ്തകം എന്നുള്ള വായന മുപ്പത്തിയെട്ടാം അദ്ധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ജനമിയ കിണറ്റിൽ മത്താൻ്റെ പുത്രൻ ഷെഫാത്തിയ ഫാഷൂറിൻ്റെ പുത്രൻ ഗദാലിയ ഷെലേമിയുടെ പുത്രൻ യൂക്കാൽ മൽക്കിയയുടെ പുത്രൻ പാഷൂർ എന്നിവർ ജറമിയ ജനത്തോടെ ഇപ്രകാരം പറയുന്നത് കേട്ടു കർത്താവ് അലി ചെയ്യുന്നു ഈ നഗരത്തിൽ വസിക്കുന്നവരെല്ലാം വാളും ക്ഷാമവും പകർച്ചവ്യാധിയും വഴി മരിക്കും എന്നാൽ കൽ ദയരുടെ പോകുന്നവർ ജീവിക്കും കൊള്ള മുതലായി തീർത്തിയിരുന്ന അവർക്ക് ജീവൻ നഷ്ടപ്പെടുകയില്ല ഈ നഗരൻ ബാബിനോൺ രാജാവിന്റെ സൈന്യങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും അത് കീഴടക്കുകയും ചെയ്യും കർത്താവലി ചെയ്യുന്നു അപ്പോൾ പ്രഭുക്കന്മാർ രാജാവിനോട് പറഞ്ഞു ഇങ്ങനെ ഇവനെ വധിക്കണം ഇപ്രകാരമുള്ള വാക്കുകൾ കൊണ്ട് നഗരത്തിൽ അവശേഷിച്ചിരുന്ന സൈന്യങ്ങളുടെയും ജനങ്ങളുടെയും ഇവൻ നീ നിർവീര്യമാക്കുന്നു ജനത്തിന് നന്മയല്ല നാശമാണ് ഇവൻ ആഗ്രഹിക്കുന്നത് സതിക്ക രാജാവ് പറഞ്ഞു ഇതാ അവൻ നിങ്ങളുടെ കൈകളിലാണ് നിങ്ങൾക്കെതിരെ യാതൊന്നും ചെയ്യാൻ രാജാവിന് സാധിക്കുകയില്ലല്ലോ അവർ ജറമിയായ കാൽ കൽപുരയുടെ മുറ്റത്തുണ്ടായിരുന്ന കിണറ്റിലേക്ക് ഇറക്കി രാജകുമാരൻ മൽക്കിയായുടെ കിണർ എന്നറിയപ്പെടുന്ന അതിലേക്ക് അവനെ കയറി കെട്ടിത്താഴ്ത്തി കിണറ്റിൽ ചെളിയല്ലാതെ വെള്ളം ഇല്ലായിരുന്നു ജെറമിയ ചെളിയിൽ താണു അവർ ജെറമിയായെ കിണറ്റിൽ താഴ്ത്തിയെന്ന് കൊട്ടാരത്തിലുണ്ടായിരുന്ന എത്തോപ്പിക്കാരനായ എബദ് മലക്ക് എന്ന ഷണ്ടൻ കേട്ടു രാജാവ് ബെഞ്ചമിൻ കവാട ബെഞ്ചമിൻ കവാടത്തിൽ ഇരിക്കുകയായിരുന്നു എബദ് മെലേക്ക് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് രാജാവിനോട് പറഞ്ഞു യജമാനായ രാജാവെ ജെറമിയായെ കിണറ്റിൽ താഴ്ത്തിയ ഇവർ തിന്മ പ്രവർത്തി ചെയ്തിരിക്കുന്നു അവൻ അവിടെ കിടന്ന് വിശന്നു മരിക്കും നഗരത്തിനപ്പം തീർന്നു പോയിരിക്കുന്നു രാജാവ് എത്തിയപ്പിക്കാരനായ എബദ് മെലേക്കിനോട് കൽപ്പിച്ചു നീ ഇവിടെ നിന്ന് മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് ജറമ്യ പ്രവാചകൻ മരിക്കുന്നതിന് മുമ്പ് കിണറ്റിൽ നിന്ന് കയറ്റുക അതനുസരിച്ച് എബദ് മെലേക്ക് ആളുകളെയും കൂട്ടിക്കൊണ്ട് കൊട്ടാരത്തിൽ വസ്ത്രം സൂക്ഷിച്ചിരിക്കുന്ന മുറിയിൽ നിന്ന് കീറിയ പഴന്തുണികളും എടുത്ത് ജെറമിയായിക്ക് കിണറ്റിലേക്ക് കയർ വഴി കൊടുത്തു ഈ തുണികൾ കക്ഷത്തിൽ വെച്ച് അതിനു പുറമെ കയറിയിടുക എന്ന് അവർ ജെറമിയോട് പറഞ്ഞു ജെറമിയ അങ്ങനെ ചെയ്തു അവർ ജെറമിയായി കിണറ്റിൽ നിന്ന് കയറുകൊണ്ട് വലിച്ചു കയറ്റി ജെറമ്യ കാവൽപുരത്താവളത്തിൽ വാസം തുടർന്നു സദക്കിയ ഉപദേശം തേടുന്നു സതകിയ രാജാവ് കർത്താവിന്റെ ആലയത്തിന്റെ മൂന്നാം കവാടത്തിലേക്ക് ജറമ്യ പ്രവാചകനെ ആളയിച്ചു വരുത്തി ഞാൻ നിന്നോട് ഒരു ഒന്ന് ചോദിക്കാം ഒന്ന് മറച്ചു വയ്ക്കരുത് എന്ന് പറഞ്ഞു ജെറമ്യ സദക്കിയയോട് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ നീ എന്നെ കൊല്ലുകയില്ലേ എന്റെ ഉപദേശം നീ സ്വീകരിക്കുകയില്ല അപ്പോൾ സദക്കിയ രാജാവ് ജറമിയയോട് രഹസ്യമായി ശപഥം ചെയ്തു പറഞ്ഞു നമുക്ക് ജീവൻ നൽകിയ കർത്താവാണെ ഞാൻ നിന്നെ വധിക്കുകയോ വധിക്കാൻ ശ്രമിക്കുന്നവരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയോ ഇല്ല അപ്പോൾ ജെറമിയ സദക്കിയരോട് പറഞ്ഞു ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ചെയ്യുന്നു ബാബിലോൺ രാജാവിന്റെ പ്രഭുക്കന്മാ പ്രഭുക്കന്മാർക്ക് നീ കീഴ്പ്പെടുകയാണെങ്കിൽ നിന്റെ ജീവൻ രക്ഷപ്പെടും നഗരം അഗ്നി കിരയാവുകയില്ല നീയും നിന്റെ കുടുംബവും ജീവിക്കും എന്നാൽ നീ ബാബിലോ രാജാവിൻ്റെ പ്രമുഖന്മാർക്ക് കീഴ്പ്പെടുന്നില്ലെങ്കിൽ ഈ നഗരം കൽതയരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും അവർ അത് ചുട്ടിച്ചാമ്പലാക്കും അവരുടെ കൈകളിൽ നിന്ന് നീ രക്ഷപ്പെടുകയില്ല സതകിയ രാജാവ് ജെറമിയോട് പറഞ്ഞു കൽദായർ കൽദയ രാജാവ് ജറമിയോട് പറഞ്ഞു കൽദായർ തങ്ങളുടെ പക്ഷത്തു ചേർന്നിരിക്കുന്ന യഹൂദന്റെ കൈകളിൽ എന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും അവരെ നെ ഉപദ്രവിക്കുകയും ചെയ്തേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു ജെറമിയ പറഞ്ഞു നിന്നെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയില്ല ഞാൻ നിന്നോട് പറയുന്ന കർത്താവിൻ്റെ വാക്ക് കേൾക്കുക നിനക്ക് ശുഭം ഭവിക്കും നിന്റെ ജീവൻ സുരക്ഷിതമായിരിക്കും എന്നാൽ നീ കീഴങ്ങാൻ വിസ്മ വിസമ്മതിച്ചാൽ ഇതാണ് കർത്താവ് എനിക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നത് യൂത രാജാവിൻ്റെ കൊട്ടാരത്തിൽ അവശേഷിച്ചിരിക്കുന്ന സ്ത്രീകളെ ബാബിലോൺ രാജാവിന്റെ പ്രമുഖന്മാരുടെ അടുക്കിലേക്ക് കൊണ്ടുപോകും നിന്റെ വിശ്വസ്ത നിന്റെ വിശ്വസ്ത മിത്രങ്ങൾ നിന്നെ വഞ്ചിച്ചു അവർ നിന്നെ തോൽപ്പിച്ചു നിന്റെ കാൽ ചെളിയിൽ താണപ്പോൾ അവർ അകന്നുപോയി എന്നെ എന്ന് അവർ പറയും നിന്റെ ഭാര്യമാരും മക്കളുമെല്ലാം കൽതേരുടെ അടുക്കിലേക്ക് ആനയിക്കപ്പെടും നീയും അവരുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല ബാബിലോൺ രാജാവിന്റെ കൈകളിൽ നീ ഏൽപ്പിക്കപ്പെടും ഈ നഗരം അഗ്നിക്ക് ഇരയാകുകയും ചെയ്യും സതികിയ ജറമിയോട് പറഞ്ഞു ഇക്കാര്യം ആരും അറിയരുത് എന്നാൽ നീ മരിക്കുകയില്ല ഞാൻ നിന്നോട് സംസാരിച്ചു എന്ന് അറിഞ്ഞ പ്രഭുക്കന്മാർ നിന്റെ അടുക്കൽ വന്ന് നീ രാജാവിനോട് എന്തു പറഞ്ഞു രാജാവ് നിന്നോട് എന്തു പറഞ്ഞു ഒന്നും മറച്ചു വെക്കരുത് എന്നാൽ ഞങ്ങൾ നിന്നെ വധിക്കുകയില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോകാതിരിക്കാൻ എന്നെ ജോനാഥാന്റെ ഭവനത്തിലേക്ക് തിരിച്ചയക്കരുത് എന്ന് ജാരിസന്നിധിയിൽ അപേക്ഷിക്കുകയായിരുന്നു എന്ന് അവരോട് പറയണം പ്രഭുക്കന്മാർ ഒന്നിച്ചുകൂടി ജെറമിയയെ ചോദ്യം ചെയ്തു രാജാവ് തന്നോട് കൽപ്പിച്ചിരുന്നത് പോലെ ജെറമിയ അവരോട് പറഞ്ഞു അവർ അവനെ വിട്ടുപോയി എന്തെന്നാൽ രാജാവ് നടത്തിയ സംഭാഷണം മറ്റാരും കേട്ടിരുന്നില്ല ജെറുസലേം പിടിച്ചെടുക്കപ്പെട്ട നാൾ വരെ ജെറമിയ കാവൽപുര ളത്തിൽ വസിച്ചു ദൈവദിനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം